Bigg Boss Malayalam season സിക്സിന്റെ എട്ടാം ആഴ്ചത്തെ വോട്ടിംഗ് ആദ്യ ഒരു മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. പതിനൊന്ന് മുപ്പതിലുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ മണിക്കൂറിലും ഈ ആഴ്ച വാശിയേറിയ പോരാട്ടം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് പ്രഗത്ഭരായിട്ട് അല്ലെങ്കിൽ വളരെയധികം നമുക്ക് പരിചിതമായിട്ടുള്ള മത്സരാർത്ഥികൾ തന്നെയാണ് ഇത്തവണ നോമിനേഷൻ വന്നിട്ടുണ്ട്. ഒമ്പത് മത്സരാർത്ഥികളുണ്ട്. വാശിയേറിയ പോരാട്ടത്തിൽ ആരൊക്കെയാണ് പുറത്തുവന്നത് നമുക്ക് പരിശോധിക്കാം. ആദ്യ മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് ജിന്റോയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടോട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കും അഭിഷേകിന്റെ മുന്നേറ്റമാണ്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ അപേക്ഷിച്ച് അഭിഷേക് നല്ലൊരു വോട്ടൊക്കെ നേടിയിട്ടുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷി തന്റെ ഫാൻസ് പവർ എന്തെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആറായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് വോട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് സിജോ തുടരുകയാണ്. ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിട്ട് നേരിയ വ്യത്യാസം നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ജാസ്മിൻ. ആദ്യ മണിക്കൂറിൽ ജാസ്മിനെ നേടാൻ സാധിച്ച അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടാണ്. എന്തൊക്കെയാണ് ജാസ്മിന്റെ തകർച്ച തുടക്കത്തിൽ വ്യക്തമാക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് നേരിയ തോതിൽ പിന്തള്ളപ്പെട്ടു പോകുന്ന അർജുനെയാണ് കാണാൻ സാധിക്കുക. നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് വോട്ട് അർജുൻ നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. എന്തൊക്കെയാണ് അൻസിബയ്ക്ക് വോട്ടിംഗ് കുറവാണെങ്കിലും അട്ടിമറികൾ പ്രതീക്ഷിക്കാം. നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഗബ്രിയാണ്. ജാസ്മിൻ ഗബ്രി ജോഡികൾ പിരിയുന്ന തരത്തിലുള്ള വോട്ടിംഗാണ് ആദ്യ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക. നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ നമ്മുടെ ചിവിയുടെ നോറയാണ്. മൂവായിരത്തി എണ്ണൂറ്റി ഏഴ് വോട്ടുമായിട്ട് നോറ ഏറ്റവും ഒടുവിലാണ്. എന്തൊക്കെയാണ് ജാസ്മിനായിട്ടുള്ള ആർഗ്യുമെന്റ് ഒക്കെ നോറയ്ക്ക് കഴിഞ്ഞ ആഴ്ച ബെറ്റർ ആയിരുന്നെങ്കിലും ഈ ആഴ്ച ഡൗൺ ആണോ എന്ന് കണ്ടുതരണം. വോട്ടിംഗ് ആദ്യ മണിക്കൂർ പിന്നിടുമ്പോൾ ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സ്ഥിതി. എന്തൊക്കെയാണെങ്കിലും ഒരു മണിക്കൂർ ഇവർക്ക് അട്ടിമറികൾ സംഭവിക്കാനും അല്ലെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ളവർ മുന്നോട്ട് വരാനും പ്രമുഖർ തകരാനും സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ട് പിരിയണമെന്നാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. ഈ ആഴ്ചയെങ്കിലും അത് സംഭവിക്കും അല്ലെങ്കിൽ ബിഗ് ബോസ് സേഫ് ആക്കുമെന്ന് കണ്ടു തന്നെ. അപ്പൊ ഈ ആഴ്ച ആര് പുറത്താണെന്ന് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്നൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.